മാറ്റമുണ്ട് ലൈഫിൽ. നമ്മൾ ചെയ്യാൻ കഴിയൂല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും എത്താൻ കഴിയൂല എന്ന് വിചാരിച്ച സ്ഥാനത്ത് അതൊക്കെ നമ്മളെ ഒരു എന്താ പറയുക, ഒരു അത്ഭുതമായിട്ട് നമ്മളെ ലൈഫിൽ ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്തിപ്പെടൂല, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഈ ക്ലാസ്സിൽ നമ്മൾ കയറിയാലേ നമുക്ക് മാം പറയുന്ന പോലെയൊക്കെ ആവാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം തന്നെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു സത്യം പറയാലോ, ഇങ്ങനെയൊക്കെ എത്താൻ കഴിയുമോ എന്നുള്ളത്. പക്ഷെ നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഒരു വലിയൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളെ ലൈഫിൽ ഓരോ ദിവസവും കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത്രയ്ക്ക് നല്ല ക്ലാസ്സാണ്. പിന്നെ ഒരിക്കലും നഷ്ടാവില്ല, ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ ഒരിക്കലും നഷ്ടാവില്ല. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണം, ഓരോ കാര്യങ്ങളും എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഓരോ കാര്യം ചെയ്യാനും. പിന്നെ നമ്മൾ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ തന്നെ ഓർക്കും ഞാൻ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമോ, അല്ലെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ അതൊക്കെ കുറച്ച് കൂടുതലുള്ള ആളായിരുന്നു. പക്ഷെ അതൊക്കെ ഒഴിവായി. നെഗറ്റീവ് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആളായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി. ഞാൻ മാമിനോട് എൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു കുറേ മോചനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്ലാസ് ആയിരുന്നു, നല്ല മാറ്റം തന്നെ എൻ്റെ ലൈഫിൽ. ഏഴ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു ഏഴ് ദിവസം കൊണ്ട് ഒരു മിറാക്കിൾ തന്നെ നമ്മളെ ലൈഫിൽ സംഭവിച്ചു എന്നുള്ള ആ ഒരു ലെവലിലാണ്. ഓക്കെ, thank you. എന്തായാലും ഈ ഒരു ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റിയല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ തോന്നുന്നത്. കാരണം നമുക്ക് ഇത്രയും ഒരു മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എത്തിയതിനാദ്യം അൽഹംദുലില്ലാ പഠിച്ചവനോടും പിന്നെ അതേപോലെ തന്നെ നംസിനോടും മുബഷിറ മാമിനോടൊക്കെ നന്ദിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം ഒരിക്കലും എത്തിപ്പെടാനാവില്ല ഇങ്ങനെ ഒരു ഇതിൽ എന്നുള്ള രീതിയിൽ എത്തിയപ്പോൾ ആ ഒരു ചിന്തയായിട്ട് നടക്കുകയായിരുന്നു, ഇനി എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നല്. പക്ഷെ നമ്മൾ വിചാരിക്കണേലും അപ്പുറത്തേക്കായി നമ്മള്.
So much. ഈ ഒരു സെവൻ ഡേയ്സ് എങ്ങനെ പോയി എന്നൊന്നും അറിയില്ല. ഞാൻ സെവൻ ഡേയ്സിലും മുടങ്ങാതെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഇപ്പൊ ഇന്നലെ വളരെ മിസ്സിങ് ആയിരുന്നു മാമിന്റെ ക്ലാസ്. ഞങ്ങളത് പരസ്പരം ചർച്ച ചെയ്യും കൂടി ചെയ്തു. പലരും പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ട് ഒന്ന് ക്ലാസ് ഇല്ലല്ലോ, എന്ത് പെട്ടെന്നാ തീർന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മിസ് ചെയ്യണോന്നൊക്കെയുള്ള ഒരു പരസ്പരം ഞങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്തു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു പതിമൂന്ന് ഹാബിറ്റോളം നമ്മളുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സെക്ഷൻ നമ്മൾക്ക് സെവൻ ഡേയ്സ് കൊണ്ട് മാം അത്രയ്ക്കും ഡീപ്പായിട്ട് നമ്മൾക്ക് എടുത്തു തന്നുള്ളതാണ്. അത് ലൈഫ് ലോങ് നമ്മളത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് അത്രയ്ക്കും നമ്മുടെ ലൈഫിൽ ഓരോ ഓരോ നിമിഷത്തിലും നമുക്ക് പറയില്ലേ, നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മളത് ഇപ്പൊ ഫോർഗീവ്നെസ് എന്ന് പറയും. നമ്മള് നമ്മൾ പറയാറുണ്ടായിരുന്നോ ഈ ക്ലാസ് ജോയിൻ ചെയ്യണേക്കാളും മുൻപ് നമ്മൾ പറയും അൽഹംദുലില്ലാ എന്ന് പറയും, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരുന്നു.
ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണേക്കാളും മുൻപ് നമ്മൾ പറയും, നമ്മൾ പറയും, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരുന്നു.
എന്നിരുന്നാലും ഓരോ നിമിഷത്തിലും നമ്മൾ പറഞ്ഞിരുന്നോ?
എന്നിരുന്നാലും ഓരോ നിമിഷത്തിലും നമ്മൾ പറഞ്ഞിരുന്നു.
അപ്പൊ നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അപ്പൊ നമ്മൾ ഓരോ സെക്കൻഡിലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴുള്ള ആ ഒരു മനസ്സിന്റെ ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മൾ കൊണ്ടുപോവേണ്ട ഇപ്പൊ മണി എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഭവമാണ്.
അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴുള്ള ഒരു മനസ്സിന്റെ ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫില് നമ്മൾ കൊണ്ടുപോകേണ്ട മണി എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, അല്ലെ? നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഭവമാണ്.
അപ്പൊ അതിൻ്റെയൊക്കെ മൂല്യങ്ങളും അത് എത്രത്തോളം നമ്മുടെ ലൈഫിൽ അതിനുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്നൊക്കെ ഈ ഒരു ക്ലാസ്സിലൂടെ അതിൽ അഫോർമേഷൻ കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഡെയിലി ടാസ്കിൽ നമ്മളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെയും നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന മെഡിറ്റേഷൻ ഉൾപ്പെടെ നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട് ഡെയിലി ലൈഫിൽ.
അപ്പൊ അതിന്റെയൊക്കെ മൂല്യങ്ങളും അത് നമ്മുടെ ലൈഫിൽ അതിനുള്ളൊരു ഇമ്പോർട്ടൻസ് ഈ ഒരു ക്ലാസ്സിലൂടെ അതിൽ അഫർമേഷൻ കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഡെയിലി ടാസ്കിൽ നമ്മളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമ്മളിപ്പോ ഈ ചെയ്യുന്ന മെഡിറ്റേഷൻ ഉൾപ്പെടെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതിനെല്ലാം പുറമെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് സെവൻ ഡേയ്സിൽ കിട്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ അതിനെല്ലാം പുറമെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് സെവൻ ഡേയ്സ് കിട്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ചാണ് നമ്മുടെ ലൈഫിൽ വരുത്തുന്നത്.
അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ചാണ് നമ്മുടെ ലൈഫിൽ വരുത്തുന്നത്.
നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് മൊത്തം മാറ്റിയെടുത്തിട്ട് നമ്മുടെ ഡ്രീമിലേക്ക്, നമ്മളെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡെയിലി.
നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് മൊത്തം മാറ്റിയെടുത്ത് നമ്മുടെ ഡ്രീമിലേക്ക്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡെയിലി.
ആ ഒരു സെവൻ ഡേയ്സിലെ സെക്ഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചേഞ്ചസ് വരുത്തും.
ആ ഒരു സെവൻ ഡേയ്സിലെ സെക്ഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചേഞ്ചസ് വരുത്തും.
ഓരോ കാര്യങ്ങളെയും എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്.
ഓരോ കാര്യങ്ങളെയും എടുത്ത് പറയുകയാണെങ്കിൽ നല്ല മാറ്റങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്.
Thank you so much ma'am, thank you.
Thank you so much ma'am, thank you.
എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് thanks.
ഹൃദയത്തിൽ നിന്ന് ഒരുപാട് thanks.
നല്ല ക്ലാസ് ആയിരുന്നു മാം. എല്ലാവരും അറ്റൻഡ് ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ് ഈ ഒരു സെവൻ ഡേയ്സിൻ്റെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്.
നല്ല ക്ലാസ് ആയിരുന്നു മാം. എല്ലാവരും അറ്റൻഡ് ചെയ്യേണ്ട ഒരു ക്ലാസ്സാണ് ഈ ഒരു സെവൻ ഡേയ്സിന്റെ
അപ്പോൾ ഈ ഒരു ലൈവ് സെക്ഷൻ മാമിൻ്റെ അത്രയും മാം എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുമ്പോഴും അതിൻ്റെ വാല്യൂവിനെ കുറിച്ചിട്ടും നമ്മൾ അതിലോട്ട് എത്തുന്നതിൻ്റെ എഫേർട്ടിനെ കുറിച്ചിട്ടും എല്ലാം നമ്മൾക്ക് ഡീപ്പായിട്ട് പറഞ്ഞു തന്നു.
ഈ ഒരു ലൈഫ്. മാം എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ ഓരോ വരുമ്പോഴും അതിന്റെ വാല്യൂവിനെ കുറിച്ചിട്ടും നമ്മൾ അതിലേക്ക് എത്തുന്നതിന്റെ എഫേർട്ടിനെ കുറിച്ചിട്ടും എല്ലാം നമ്മൾ ഡീപ്പായിട്ട് പറഞ്ഞു തന്നു.
Thank you, thank you ma'am, thank you so much.
Thank you, thank you ma'am, thank you so much.
Thank you so much. ആദ്യം തന്നെ ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞ് തുടങ്ങുകയാണ്. എന്താ വെച്ചാൽ ഇന്ത്യയുടെ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഫുള്ള് നെഗറ്റീവ് ചിന്തിക്കുന്ന ഒരാളായിരുന്നു. എനിക്കിപ്പോ അതൊക്കെ നന്നായിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്ര സ്തുതിച്ചാലും മതിയാവില്ല. എന്താ പറയാ, ഞാൻ ചെറിയ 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 കാര്യങ്ങൾ മതി എനിക്ക് കരയാൻ. ഇപ്പൊ അതൊക്കെ ഇല്ലാതായിട്ടുണ്ട്. എനിക്ക് ഇപ്പൊ എനിക്ക് എന്നെ തന്നെ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല എന്നെ തന്നെ. ഇപ്പൊ എനിക്ക് എന്നോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. പിന്നെ നല്ലൊരു വിശ്വാസമുണ്ട്. ഞാൻ വിചാരിച്ച എന്തും നടക്കുന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. അതന്നെ വലിയ വലിയ കിട്ടലാണ് അൽഹംദുലില്ലാ. തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല എനിക്ക് എന്നെ. ഞാൻ കണ്ണാടി നോക്കുമ്പോൾ തന്നെ ഞാൻ എന്നെ കൂടി നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ഒരാളായിരുന്നു കണ്ണാടി തന്നെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി എത്രയോ എത്രയോ ബെറ്ററായി. ഇപ്പൊ ഈ ക്ലാസ് കൊണ്ട് അത്രയും എനിക്ക് ഉപകാരം വന്നിട്ടുണ്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ ഈ ക്ലാസ്സിൽ ചേരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്ന് പറയാം. എനിക്ക് പ്ലാറ്റ്ഫോമൊക്കെ വന്നത് അത്രയും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോ എന്താ പറയണത് പോലും എനിക്ക് അറിയുന്നില്ല. അത്രയും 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 ഉപകാരം വന്നിട്ടുണ്ട് ഈ ക്ലാസ് കൊണ്ട്. അൽഹംദുലില്ലാ. Thank you, thank you, thank you so much Mubashira. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you.
ഞങ്ങള് ഗോൾ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു തോട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ട്രാവൽ ഫീൽഡാണ്. ഞങ്ങൾ ഞങ്ങളുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ മാമിന്റെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഗോൾ സെറ്റിങ്സ് എന്താണെന്നും അതിലോട്ടുള്ള ഒരു ഞങ്ങളുടെ ഒരു കൂട്ടായ്മ കൊണ്ട് ഞങ്ങളൊരു വലിയൊരു ഡ്രീമിലേക്ക് നടന്ന് നീങ്ങ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഈ ഒരു സെക്ഷൻ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വലിയൊരു ചേഞ്ച് ഞങ്ങളുടെ ആ ഒരു ബിസിനസ് ഗോളിൽ വരാൻ അല്ലെങ്കിൽ ആ ഒരു മാറ്റം സംഭവിക്കാൻ കാരണം ഈ ഒരു സെക്ഷനായിരുന്നു.
മാറ്റം സംഭവിക്കാൻ കാരണം ഈ ഒരു
അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട്
അപ്പോൾ ഈ ഒരു ക്ലാസ്സിന്റെ ഒരു പോസിറ്റിവിറ്റി കൊണ്ട് മാമിന്റെ ഒരു എഫേർട്ട് എന്ന് പറയില്ലേ, ഈ ഒരു ക്ലാരിറ്റി കൂടെ എന്ന ഒരു സെക്ഷനിലോട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രീമിനെ സെറ്റ് ചെയ്യാൻ സാധിച്ചത് എന്നുള്ളതാണ്.
മാമിന്റെ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് വന്നതിന് ശേഷമാണ് ഞങ്ങൾ
അപ്പൊ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ പുഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ മെന്റേഴ്സും അതിലുപരി മുബഷിറ മാമും ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്.
നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ പുഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ മെന്റേഴ്സും അതിലുപരി മുബഷിറ മാമും ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്.
ഓരോരുത്തരുടെയും ആ ഒരു ഇഷ്ടങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് നമ്മൾക്ക് സിറ്റിങ്സ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ് ഫോക്കസ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാം നമ്മളുടെ കൂടെ നിന്നിട്ട് ചെയ്തു തരുന്നുണ്ട്.
ഓരോരുത്തരുടെയും ആ ഒരു ഇഷ്ടങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് നമുക്ക് സിറ്റിങ്സ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ് ഫോക്കസ് ചെയ്ത് അതിന് എല്ലാ കാര്യങ്ങളും മാം നമ്മളുടെ കൂടെ നിന്നിട്ട് ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് thanks മാം.
അപ്പോൾ ഒരുപാട് thanks.
പിന്നെ നമ്മുടെ ഈ ക്ഷമനെ കുറിച്ചിട്ടും നമുക്ക് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നമ്മളെ ഫോർഗീവ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ ക്ഷമനെ കുറിച്ചിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും നമ്മളെ ഫോർഗീവ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് അത് ഒരു നല്ലൊരു പാരന്റ് എങ്ങനെ ആവണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്.
നമ്മൾക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് അത് നല്ലൊരു പാരന്റ് എങ്ങനെ ആവണം എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഒത്തിരി thanks, thank you so much.
അപ്പൊ ഒത്തിരി thanks, thank you so.
ആ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മാമിന്റെ അടുത്ത് സംസാരിക്കുമ്പോ
ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മാമിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ
മാമിന്റെ അടുത്ത് സംസാരിക്കുമ്പം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നെ എനിക്ക് എനിക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ്.
മാമിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് രാവിലെ ഭയങ്കര മടിയാണ്.
ഒരൊറ്റ കാര്യം പറഞ്ഞാണ് മാമിന്റെ അടുത്ത് ചെന്നിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മാമിന്റെ അടുത്ത് ചെന്നിരിക്കുന്നത്.
അപ്പൊ മാം പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം, നീ വാ.
അപ്പൊ മാം പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് വരുന്നത്.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് വരുന്നത്.
പക്ഷെ വന്നപ്പോ ആ പിറ്റേ ദിവസം ഞാനൊരു അലാറം പോലും ഇല്ലാണ്ട് മാം എൻ്റെ അടുത്ത് രാത്രി കിടക്കുമ്പോ നീ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പക്ഷെ വന്നപ്പോ പിറ്റേ ദിവസം ഞാനൊരു അലാറം പോലും ഇല്ലാണ്ട് മാം എൻ്റെ അടുത്ത് രാത്രി കിടക്കുമ്പോ എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ അത് പറഞ്ഞിട്ട് കിടന്നിട്ട് ആ അലാറം അടിക്കണേന്റെ പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കും.
ഞാൻ അത് പറഞ്ഞിട്ട് കിടന്നിട്ട് ആ അലാറം അടിക്കുന്നതിന്റെ പതിനഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല.
ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. കാരണം എന്റെ ഹസ്ബൻഡാണ് രാവിലെ എന്നെ വിളിക്കാറ്.
കാരണം എന്റെ ഹസ്ബൻഡ് രാവിലെ എന്നെ വിളിക്കാറ്.
അത്രയും മടിയായിരുന്നു എനിക്ക് രാവിലെ എണീക്കാനായിട്ട്.
അത്രയും മടിയായിരുന്നു എനിക്ക് രാവിലെ എണീക്കാനായിട്ട്.
അപ്പം അതേപോലെ രാവിലെ എണീക്കാൻ എനിക്ക് പറ്റി.
അപ്പം അതേപോലെ രാവിലെ എണീക്കാൻ എനിക്ക് പറ്റി.
പിന്നെ അതേപോലെ മാമിന്റെ ആ ഒരു സെവൻ ഡേയ്സ് പറയുകയാണെങ്കിൽ ആ വാക്കുകൾ കൊണ്ട് ഈ ഒരു കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും മിറാക്കിളാണ് എന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്.
പിന്നെ അതേപോലെ മാമിന്റെ ആ ഒരു സെവൻ ഡേയ്സ് പറയുകയാണെങ്കിൽ ആ വാക്കുകൾ കൊണ്ട് ഈ ഒരു കുറഞ്ഞ കൊണ്ട് പറഞ്ഞാൽ തീരാത്ത അത്രയും
എന്റെ ഇഷ്യൂസും കാര്യങ്ങളും അതേപോലെ നമുക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്, നമ്മുടെ ഉള്ളില് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ പോലും അറിയണില്ല.
എന്റെ ഇഷ്യൂസും കാര്യങ്ങളും അതേപോലെ നമുക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടിയത് നമ്മുടെ ഉള്ളില് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ പോലും അറിയില്ല.
പക്ഷെ അതിനായിട്ടുള്ളൊരു വഴി മാം നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്.
അതിനുള്ളൊരു വഴി മാം നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ടു do ലിസ്റ്റ്, നമ്മൾ നാളേക്കൊക്കെയുള്ളൊരു കാര്യങ്ങൾ ചെയ്യാണ്.
ഇപ്പൊ നമ്മൾ എന്ത് പറയുകയാണെങ്കിൽ നമ്മൾ നാളേക്കൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാണ്.
നമ്മളെ ഒരിക്കലും നമുക്കൊരു അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിത രീതിയാണ് നമുക്കുള്ളത്.
നമ്മളെ ഒരിക്കലും നമുക്കൊരു അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിത രീതിയാണ് നമുക്കുള്ളത്.
ആ ഞാനിപ്പോ ആ ടു do list ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ഒരു പിറ്റേ ദിവസത്തേക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ എനിക്കത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഞാനിപ്പോ ആ ടു do list ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ഒരു പിറ്റേ ദിവസത്തേക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ എനിക്കത് ഫോക്കസ് ചെയ്യാൻ പറ്റും.
ഞാനും മക്കളും ഒരുമിച്ചാണ് ഡ്യൂട്ടിക്ക് പോവാറുള്ളത്.
ഞാനും മക്കളും ഒരുമിച്ചാണ് ഡ്യൂട്ടിക്ക് പോവാറുള്ളത്.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കറക്റ്റ് ടൈം എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കറക്റ്റ് ടൈം എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ ഇന്നലെ എന്റെ അത്രയും ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് റിപ്ലൈ ഞാൻ എന്റെ ഹാപ്പിനെസ് ഞാൻ അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ്, ഞാൻ ഇന്നലെ എന്റെ അത്രയും ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് റിപ്ലൈ ഞാൻ എന്റെ ഹാപ്പിനെസ് ഞാൻ അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു ബസ്സിൽ തിരിച്ചു വന്നപ്പോ ഞാൻ ഇവിടുന്ന് പോയ അപ്പോ തൊട്ട് അതുവരെയുള്ള കാര്യത്തിന് പടച്ചവനോട് അൽഹംദുലില്ലാ പറഞ്ഞു.
അപ്പൊ അത് അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ബസ്സിൽ തിരിച്ചു വന്നപ്പോ ഞാൻ ഇവിടുന്ന് പോയ അപ്പോ തൊട്ട് അതുവരെയുള്ള കാര്യത്തിന് പടച്ചവനോട് അൽഹംദുലില്ലാ പറഞ്ഞു.
അപ്പൊ ഞാൻ ചിന്തിച്ചു, പടച്ച റബ്ബേ, ഞാൻ ഇത്രയും ഞാൻ പടച്ചവനോട് നെഗറ്റീവ് പറഞ്ഞപ്പോ എന്റെ ലൈഫിൽ ഇത്രയും അൽഹംദുലില്ലാ പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല.
അപ്പൊ ഞാൻ ചിന്തിച്ചു, പടച്ചറബ് ഞാൻ ഇത്രയും ഞാൻ പടച്ചവനോട് നെഗറ്റീവ് പറഞ്ഞപ്പോ എന്റെ ലൈഫിൽ ഇത്രയും അൽഹംദുലില്ലാ പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല.
നമ്മളൊരു ബസ്സിൽ പോകുമ്പോ ആ ബസ് നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു ബസ്സാണത്.
നമ്മളൊരു ബസ്സിൽ പോകുമ്പോ ആ ബസ് നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു ബസ്സാണത്.
ആ ബസ്, അതേപോലെ അവിടെ കണ്ട ആൾക്കാര്, നമുക്ക് അവിടെ കണ്ട ഒരു അന്തരീക്ഷത്തിന് പോലും ഞാൻ നല്ല ഹാപ്പിനെസ് പറഞ്ഞിട്ടുണ്ട്.
ആ ബസ് അതേപോലെ അവിടെ കണ്ട ആൾക്കാർ, നമുക്ക് അവിടെ കണ്ട ഒരു അന്തരീക്ഷത്തിന് പോലും ഞാൻ നല്ല ഹാപ്പിനെസ് പറഞ്ഞിട്ടുണ്ട്.
അവിടെ വീശിയ കാറ്റിന് പോലും ഞാൻ നല്ല ഹാപ്പിനെസ് ഞാൻ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അവിടെ വീശിയ കാറ്റിന് പോലും ഞാൻ നല്ല ഹാപ്പിനെസ് ഞാൻ അൽഹംദുലില്ലാ ഞാൻ പറഞ്ഞു.
അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു തന്നത് മുബഷിറ മാമാണ്.
അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു തന്നത് മുബഷിറ മാമാണ്.
അപ്പൊ എന്താ പറയാ, ഈ ഒരു മെഡിറ്റേഷൻ ക്ലാസ് ആണെങ്കിലും ഒത്തിരി അതേപോലെ ലൈഫ് ലൈഫ് വീൽ ഇന്നലെ നമ്മളെ കൊണ്ട് വരപ്പിച്ചു മാം ലാസ്റ്റ്.
അപ്പൊ എന്താ പറയാ, ഈ ഒരു മെഡിറ്റേഷൻ ക്ലാസ് ആണെങ്കിലും ഒത്തിരി അതേപോലെ ലൈഫ് ലൈഫ് വീൽ ഇന്നലെ നമ്മളെ കൊണ്ട് വരപ്പിച്ചു മാം ലാസ്റ്റ്.
അപ്പൊ അത് ചോദിച്ചാല് നമുക്കതൊന്നും അറിയില്ല, പക്ഷെ അതൊക്കെ നമ്മുടെ ലൈഫിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്, അത് നമുക്കറിയില്ല.
അപ്പൊ അത് ചോദിച്ചാല് നമുക്കതൊന്നും അറിയില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ ലൈഫിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്, അത് നമുക്കറിയില്ല.
പക്ഷെ അതൊക്കെ നമുക്ക് ഇന്നലെ മാം എന്ത് ചെയ്തു, പറഞ്ഞു തന്നിട്ട് നമുക്ക് ഇതാണ് നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ജീവിച്ചത് ജീവിതമല്ല, ഇനി മുന്നോട്ടുള്ളതാണ് നിങ്ങൾക്ക് ജീവിതം എന്ന് പറഞ്ഞിട്ടാണ് മാം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
പക്ഷെ അതൊക്കെ നമുക്ക് ഇന്നലെ മാം എന്ത് ചെയ്തു, പറഞ്ഞു തന്നിട്ട് നമുക്ക് ഇതാണ് നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ജീവിച്ചത് ജീവിതമല്ല, ഇനി മുന്നോട്ടുള്ളതാണ് നിങ്ങൾക്ക് ജീവിതം എന്ന് പറഞ്ഞിട്ടാണ് മാം നമുക്ക് പറഞ്ഞു തന്നത്.
അപ്പൊ എന്റെ ഏഴ് ദിവസം കൊണ്ട് എന്റെ ലൈഫിൽ ഇത്രയും, എനിക്കിപ്പോ മുപ്പത് വയസ്സായി, ഈ ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ജീവിതം അല്ല ജീവിതം, മുപ്പത് വയസ്സിന് ഇന്നലെ വരെ ജീവിച്ചതല്ല ജീവിതം.
അപ്പൊ എന്റെ ഏഴ് ദിവസം കൊണ്ട് എന്റെ ലൈഫിൽ ഇത്രയും, എനിക്കിപ്പോ മുപ്പത് വയസ്സായി, ഈ ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ജീവിതമല്ല മുപ്പത് വയസ്സ് ഞാൻ ഇന്നലെ വരെ ജീവിച്ചതല്ല ജീവിതം.
ഈ ഏഴ് ദിവസം കൊണ്ട് മാം എനിക്ക് പറഞ്ഞു തന്നതാണ് ജീവിതം, അല്ലെങ്കിൽ മുന്നോട്ട് ഞാൻ ജീവിക്കാനുള്ളതാണ് ജീവിതം എന്നാണ് എനിക്ക് മാം പഠിപ്പിച്ചു തന്നത്.
ഏഴ് ദിവസം കൊണ്ട് മാം എനിക്ക് പറഞ്ഞു തന്നതാണ് ജീവിതം, മുന്നോട്ട് ഞാൻ ജീവിക്കാനുള്ളതാണ് ജീവിതം എന്നാണ് എനിക്ക് മാം പഠിപ്പിച്ചു തന്നത്.
അപ്പൊ അതൊക്കെ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും, എന്റെ സ്ട്രെസ് കുറയുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്റെ മക്കളെ എനിക്ക് കൂടുതൽ കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ സ്പെഷ്യൽ ആക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ അതൊക്കെ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും, എന്റെ സ്ട്രെസ് കുറയുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്റെ മക്കളെ എനിക്ക് കൂടുതൽ കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് എന്നെ തന്നെ സ്പെഷ്യൽ ആക്കാൻ പറ്റുന്നുണ്ട്.
എന്റെ എല്ലാ ഇഷ്യൂസും ഇതിനെ കൊണ്ട് ഇത് ഫോളോ ചെയ്ത് പോരുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ഞാൻ പോലും അറിയാതെ മാറും എന്നുള്ളതും കൂടെ എനിക്കിതിന്ന് മനസ്സിലായി.
എന്റെ എല്ലാ ഇഷ്യൂസും ഇതിനെ കൊണ്ട് ഇത് ഫോളോ ചെയ്ത് പോരുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ഞാൻ പോലും അറിയാതെ മാറും എന്നുള്ളതും കൂടെ എനിക്കിതൊന്ന് മനസ്സിലായി.
അപ്പം എനിക്ക് അത് ആ സെവൻ ഡേയ്സ് മിസ്സാക്കാൻ പോണ ആൾക്കാർക്ക് പറയാനുള്ളത് ഒരിക്കലും മിസ്സാക്കരുത്.
അപ്പം എനിക്ക് അത് ആ സെവൻ ഡേയ്സ് മിസ്സാക്കാൻ പോണ ആൾക്കാർക്ക് പറയണത് ഒരിക്കലും മിസ്സാക്കരുത്.
അതൊരു സെവൻ ഡേയ്സ് മാത്രമല്ല, നമ്മളെ ലൈഫിൽ മുന്നോട്ടുള്ള ഓരോ സെക്കൻഡുകളിലും തരുന്ന നമ്മുടെ ഹാപ്പിനെസ് ആണ്.
അതൊരു സെവൻ ഡേയ്സ് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ മുന്നോട്ടുള്ള ഓരോ സെക്കൻഡുകളിലും തരുന്ന നമ്മുടെ ഹാപ്പിനെസ് ആണ്.
അപ്പൊ എന്തായാലും ആസ് എ റിക്വസ്റ്റ്, നിങ്ങൾ എന്തായാലും ആ സെവൻ ഡേയ്സ് ആ സെക്ഷൻ അറ്റൻഡ് ചെയ്യണം.
അപ്പൊ എന്തായാലും ആസ് എ റിക്വസ്റ്റ് നിങ്ങൾ എന്തായാലും ആ ഡേയ്സ് ആ സെക്ഷൻ അറ്റൻഡ് ചെയ്യണം.
സി സി ബാച്ചിൽ ഓരോരുത്തരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
സിക്സ് ബാച്ചിൽ ഓരോരുത്തരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
ആ മിറാക്കിൾ നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം.
ആ മിറാക്കിൾ നിങ്ങൾ അനുഭവിച്ച് തന്നെ അത്രയും ഹാപ്പിനെസ് ഉണ്ട് എനിക്ക്, അത്രയും മാറ്റമുണ്ട് എനിക്ക് ഒരു seven days seven days two days തന്നെ ഞാൻ എന്റെ ഫേസിൽ തന്നെ എന്റെ മാറ്റം എന്നെ പുറത്തുള്ളവർ പറഞ്ഞ് ഞാൻ അറിയാം, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ആൾക്കാർ പറഞ്ഞ് ഞാൻ അറിയാം.
അത്രയും ഹാപ്പിനെസ് ഉണ്ട് എനിക്ക്, അത്രയും മാറ്റമുണ്ട് എനിക്ക് ഒരു സെവൻ ഡേയ്സിൽ. Seven days two days തന്നെ ഞാൻ എന്റെ ഫേസിൽ തന്നെ എന്റെ മാറ്റം എന്നെ പുറത്തുള്ളവർ പറഞ്ഞ് ഞാൻ അറിയുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ആൾക്കാർ പറഞ്ഞ് ഞാൻ അറിയുന്നത്. അപ്പൊ ആ ഒരു മാറ്റം എല്ലാവർക്കും വേണം.
അപ്പൊ ആ ഒരു മാറ്റം എല്ലാവർക്കും വേണം.
ഇതുപോലുള്ള നമ്മളെ പോലെ എന്താവും സ്ത്രീകൾ, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് പുറത്തു പറയാൻ പറ്റാത്ത ആൾക്കാർക്കും എന്താ പറയാ സ്ത്രീകൾക്കും ഇതുപോലെ മാമിന്റെ ഈ ഒരു സെക്ഷൻ എല്ലായിടത്തും എത്തട്ടെ, മാം പടർന്ന് പന്തലിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പഠിച്ചതിനോട് ഞാൻ പറയാണ്.
ഇതുപോലുള്ള നമ്മളെ പോലെ എന്താവും സ്ത്രീകൾ അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് പുറത്ത് പറയാൻ പറ്റാത്ത ആൾക്കാർക്കും എന്താ പറയാ സ്ത്രീകൾക്ക് ഒരുപാട് ഈ ഒരു സെക്ഷൻ എല്ലാവർക്കും എത്തട്ടെ.
അൽഹംദുലില്ലാ, ആമീൻ. മാം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നതിന് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പഠിച്ച എന്നും മാമിന് നല്ലത് മാത്രം വരുത്തട്ടെ.
രാവിലത്തെ ഒരു മെഡിറ്റേഷൻ ഭയങ്കര ഒരു എനർജറ്റിക് ആണ്. രാവിലെ ഫുള്ളൊരു പോസിറ്റീവായിട്ട് നിൽക്കാനായിട്ട് അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ ഏഴു ദിവസത്തെ സിസിയിൽ ചേർന്നതിന് ശേഷം കുറേ മാറ്റങ്ങൾ, ചെറിയ സ്ഥലങ്ങളിലാണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ചിന്തകളിലാണെങ്കിലും നമ്മൾ ചിന്തിച്ചിരുന്ന രീതികൾ മാറുമ്പോൾ ഉള്ള മാറ്റങ്ങളാണെങ്കിലും പൈസയുടെ ആണെങ്കിലും എല്ലാം മൊത്തത്തിൽ ലൈഫ് മൊത്തത്തിലൊരു ചേഞ്ച് ആയിട്ടുണ്ട്.
എല്ലാം
അതിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഏഹ് എങ്ങനെയാ അത് എന്താ പറയാ, അത്രയും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് അത് എന്ന് മനസ്സിലായി മാം.
കൊണ്ടുപോകുന്നുണ്ട്. എങ്ങനെയാ എന്താ പറയാ, അത്രയും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി.
ഒരുപാട് നന്ദിയുണ്ട് നംസിത മാം. ആ ഞാൻ ഷൈന വഴിയാണ് ഇതിലേക്ക് വന്നത് തന്നെ.
ഞാൻ ഷൈന വഴിയാണ് ഇതിലേക്ക് വന്നത് തന്നെ.
ആ ആളാണ് എൻ്റെ അടുത്ത് പരിചയപ്പെടുത്തി തന്ന ആളാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
ആ ആളാണ് പരിചയപ്പെടുത്തി തന്ന ആളാണ്.
അങ്ങനെ ആണ് സി സിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് കുറെ ആലോചിച്ചിട്ടാണ് കയറിയത്.
അങ്ങനെ ആണ് സിസിയിലോട്ട് കയറാൻ വേണ്ടിട്ട് കുറെ ആലോചിച്ചിട്ട് കേറിയില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരുന്നു എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി.
പക്ഷെ കയറിയില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരുന്നു എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അത്രത്തോളം ഇമ്പോർട്ടന്റ് ഉണ്ടായിരുന്നു ആ ഒരു സെവൻ ഡേയ്സ് പല കാര്യങ്ങളിലും.
അത്രത്തോളം ഇമ്പോർട്ടന്റ് ഉണ്ടായിരുന്നു ആ ഒരു പല കാര്യങ്ങളിലും.
ആ അപ്പോ അതുകൊണ്ട്.
അതുകൊണ്ട്.
Much dear. ഇനി മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും കിട്ടിയിട്ടുള്ള അറിവുകളെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ലൈഫ് കളർഫുൾ ആക്കുക. ഇതുവരെ ജീവിച്ചതല്ല ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനിയുള്ള ജീവിതം എന്നുള്ളതാണ്. നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ വന്ന വഴിക്ക് അങ്ങനെ പോകുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയവർ അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക, കിട്ടാത്തവർ ആ ട്രാക്കിലേക്ക് വന്നിട്ട് അതിനെ തിരിച്ചറിയുക. ലേറ്റ് ആക്കരുത്, വെറുതെ സമയം പാഴാക്കി കളയരുത് നമ്മുടെ ജീവിതത്തിന്റെ എന്നുള്ളതാണ്. ഇനിയിപ്പോ അടുത്ത ബാച്ച് അടുത്ത മാസം ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്യും. പെട്ടെന്ന് അഡ്മിഷൻ എടുത്തിടുക. വളരെ കുറച്ച് ലിമിറ്റഡ് സ്ലോട്ട്സിൽ മാത്രം നമ്മൾ കൊടുക്കുക. എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരെയും കേട്ട് വ്യക്തമായിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ ഇരുന്ന് നിങ്ങളെ പ്രശ്നങ്ങൾ കേട്ട് ആ കേട്ടത് വെച്ചിട്ടാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ട് അതിലൂടെ ഓരോ വ്യക്തികൾക്കും പേഴ്സണൽ അറ്റൻഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ഈ കോഴ്സ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കുറേ ആളുകൾ എന്നുള്ളതല്ല, ഉള്ളവരെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയിട്ട് അതിലൊരു മാറ്റം വരുത്തുക എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സീറ്റ് ഫില്ലാകും, വേഗത്തിൽ അഡ്മിഷൻ എടുത്തിടാം കേട്ടോ. എനിവേ, ഇത്രയും സമയം കേൾക്കാൻ പറ്റിയതും ഇവരുടെയൊക്കെ ഫീഡ്ബാക്കുകളൊക്കെ കേട്ടിരുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thank you so much. വേറൊരു ദിവസം നമുക്ക് ഇനിയും ഒരുപാട് നല്ല വിശേഷങ്ങളും പുതിയ അറിവുകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. And over to you dear Sherin.
Thank you ma'am, thank you very much.
Thank you ma'am.
Thank you ma'am, thank you Mubashira ma'am for
Thank you ma'am.
നല്ലൊരു മെഡിറ്റേഷൻ നമുക്ക് കിട്ടി. അതുപോലെ നമ്മുടെ സി സിയുടെ പാർട്ടിസിപ്പൻസിന്റെ മനസ്സ് നിറഞ്ഞ അവരുടെ അല്ലേ അവരുടെ ഫീഡ്ബാക്കാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അത് മുബഷിറ മാമിന്റെ വലിയൊരു വിജയമാണ്, മാമിന്റെ ഒരു ഹാർഡ് വർക്കിന്റെ, മാമിന്റെ അത്രയും ഡെഡിക്കേഷന്റെ ഒരു വിജയമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഏഴ് ദിവസങ്ങൾ കൊണ്ട് അവർക്കും രണ്ട് ദിവസം കൊണ്ട് തന്നെ മാറ്റം വന്നു എന്നാണ് നമ്മൾ കേട്ടത് അല്ലേ. അപ്പോൾ നമുക്കറിയാം, ഇതൊരു നമുക്കറിയാം ഇത് എങ്ങനെയാണ് മാറുന്നത് നമുക്കറിയില്ല. ഒരു തരം ഞാനും വിചാരിക്കേണ്ടത് എന്തോ ഒരു മാജിക്കാണ്. ചെറിയ ചെറിയ ടെക്നിക്കുകൾ നമ്മളെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളൊക്കെ അത് അനുഭവിച്ചറിഞ്ഞവരാണ്. അനുഭവിക്കാത്തവർ കുറച്ചും കൂടെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സി സി ബാച്ചിലോട്ട് വരിക. അത് ഓരോരുത്തരും പറയുന്ന ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാകും. ഒരു മനസ്സിൽ തട്ടിയാണല്ലേ അത് പറയുന്നത്. നമ്മുടെ ബൽക്കീസ് മാം ആയാലും ഷംഷീദ മാം ആയാലും മനാൽ മാം ആയാലും സഫിയ മാം ആയാലും ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ പറയുന്നത്. ഇനി ഇനിയുള്ള ഈ ജീവിതത്തിൽ നമ്മൾ അത് അപ്ലൈ ചെയ്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മളത് വെറുതെ അറ്റൻഡ് ചെയ്തത് കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല. നമ്മൾ അത് ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും നമ്മളത് അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ മാറ്റങ്ങളും നമ്മുടെ ബൽക്കീസ് മാം പറഞ്ഞ പോലെ അത് പ്രൊഫഷണലി പോലും നമുക്ക് ഉയരാനുള്ള ഒരു അല്ലേ, കരിയർ വൈസും ഗോൾ സെറ്റിങ്ങും ഒക്കെ നമുക്ക് മാം അതിൽ പറഞ്ഞു തരുന്നു. ഒരു ഒരാളുടെ ജീവിതത്തിൽ മൊത്തത്തിൽ വേണ്ട ഹാബിറ്റ്സ് അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു. അപ്പോൾ അതിനെല്ലാം നമുക്ക് നമ്മ thanks പറയാം. അതോടൊപ്പം ഇന്ന് നമുക്ക്.